ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ സമ്മേളനവും ഇനി വരാൻ പോകുന്ന ഒരു 7 മാസത്തെ പ്രവർത്തനത്തിനും കൃത്യമായ ലക്ഷ്യബോധമുണ്ട്. ശ്രീ എൻ ശ്രീകുമാർ മനസ്സിലാക്കണം, നമ്മൾ അമേരിക്കയെ പിന്നിലാക്കി. താങ്കൾ അറിഞ്ഞോ? ഏതാ ശിശുമരണ നിരക്കിൽ അമേരിക്കയെ പിന്നിലാക്കി കേരളം മുന്നേറി.
അവരങ്ങനെയും പറഞ്ഞു.
പ്രകടന പത്രികയിൽ 900 കാര്യങ്ങളാ 2021 ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. ആ പ്രകടന പത്രികയിൽ രണ്ടാം പിണറായി സർക്കാർ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ മെയ് മാസം 23-ന് പുറത്തിറക്കിയപ്പോ അതിൽ 729 കാര്യങ്ങൾ പൂർത്തീകരിച്ചു. ഇനി
നിന്റെ അച്ഛൻ കളപ്പുരക്കൽ രാഘവമേനോനെ ആ കേശവൻ പറ്റിച്ചത് നന്നായി നന്നായി നന്നായി.
ചന്ദ്ര,
ഇല്ലെങ്കിൽ ആ രാഘവമേനോനെ സ്വന്തം മകനായ നീ പറ്റിക്കും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 131 കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ 900 കാര്യങ്ങൾ പറഞ്ഞ പ്രകടന പത്രിക പൂർണ്ണമായി പൂർത്തീകരിക്കും. ഞങ്ങൾ
ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പുശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ നീ.
കശാപ്പശാലയിലോ? ഞാൻ ഹോട്ടലിലാക്കിട്ടല്ലേ പോയത്.
ആ ഹോട്ടലിൽ പിന്നീട് കശാപ്പുശാല ആയത് നീ അറിഞ്ഞില്ലല്ലേ?
വെറുതെ പറയുന്നതല്ല, പ്രോഗ്രസ് റിപ്പോർട്ടിൽ ജനങ്ങൾക്ക് അച്ചടിച്ചു കൊടുത്തു. ഞങ്ങൾ പറഞ്ഞത് ഇന്നത്, ചെയ്തത് ഇന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നത്, ഇനി ഈ 5-8 മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ളത്. ഇന്നലെ
കണ്ടാ,
ഇതെന്താ ഇന്ത്യയുടെ ഭൂപടവും?
അല്ലടാ, എന്റെ കൊടൽമാരുടെ ഫോട്ടോസ്റ്റാറ്റാ.
മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു, താങ്കൾ അറിഞ്ഞോ? അത് ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേഗത കുറഞ്ഞ സ്ട്രക്ചറുകൾ ഏതൊക്കെ അടിയന്തരമായി മാർച്ചിന് മുമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാ. ഇത്ര ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിമാരെയും താങ്കൾക്ക് വേറെ എവിടെ കാണാൻ കഴിയും?
താനെന്താ ഞെട്ടണത്?
അല്ല, മൊത്തത്തിൽ ഞെട്ടിയിരിക്കുകയാണല്ലോ. ഏത് നേരത്താണ്?
കുറച്ച് വാർത്തയൊക്കെ ഉണ്ടാക്കി വെച്ചില്ലേ കോൺഗ്രസ്, ചില മാധ്യമങ്ങളടക്കം. ഏത് ട്രഷറി പൂട്ടുന്നു, ഇവിടുത്തെ സപ്ലൈകോ വലിയ പ്രതിസന്ധി, ദേ അടഞ്ഞു കിടക്കുന്ന അലമാര, പട്ടിക, മറ്റേ സാധന സാമഗ്രികളുടെ അലമാര, എന്തു പറ്റി ഈ ഓണത്തിന്? ഒരു നെഗറ്റീവ് വാർത്ത ഈ കേരളത്തെ കുറിച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ?
ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
20,000 കോടി രൂപയുടേതാ പണം വിതരണം ചെയ്ത് എല്ലാവരെയും സംതൃപ്തരാക്കി. പെൻഷൻ കുടിശ്ശികയൊക്കെ നിങ്ങൾ എടുത്ത് പറയാറുണ്ടല്ലോ, ഇപ്പൊ എവിടെയാ കുടിശ്ശിക? എല്ലാ വിഭാഗം ആളുകൾ സംതൃപ്തിയോടെ ഓണം ആഘോഷിച്ച് മാവേലിക്ക് സ്വീകരണവും വരവേൽപ്പും അതിനുശേഷം ഇവിടെ കൃത്യമായി പുലികളിയോടെ യാത്രയയപ്പും കൊടുത്ത ഈ ഓണം, ഇതുപോലൊരു ഓണം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അവൻ അത്രയ്ക്ക് ശക്തനാണോ?
കൊള്ളാം, ഒരു 10 പേര് ഒരുമിച്ച് വരാമെങ്കിൽ അമ്മാവൻ ഒറ്റ കഴിഞ്ഞു നേരിടും.
ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾക്കൊരു ആരോപണം ഉന്നയിക്കാൻ കഴിയുക? വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പും തദ്ദേശ സ്വയംഭരണവും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഏറ്റവും മഹത്തായ മാതൃക നമ്മൾ സൃഷ്ടിച്ചില്ലേ?
ആഭ്യന്തര വകുപ്പ്.
ഇന്ന് എന്താ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോൺക്ലേവ് നിങ്ങൾക്കറിയോ? അർബൻ കോൺക്ലേവ്. ഇപ്പൊ
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
നിങ്ങൾ പറയുകയാണ് ശബരിമല സംഗമം, ന്യൂനപക്ഷ സംഗമം, ഇതൊക്കെ നടത്തും, എല്ലാ വിഭാഗം ആളുകളെയും അഡ്രസ് ചെയ്യും.